നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. ഇംഗ്ലീഷ് വർഷം ശരിക്ക് നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മൾ മലയാള വർഷത്തിന് ചിങ്ങം തൊട്ട് കർക്കിടകം വരെ പ്രാധാന്യം കൊടുക്കുന്നു. എങ്കിലും ഇംഗ്ലീഷ് വർഷം നമുക്ക് പ്രാധാന്യം നൽകുക തന്നെയാണ്. ഇംഗ്ലീഷ് വർഷം എന്ന് പറയുന്നത് ഈ ജനുവരി മാസം തൊട്ട് ഡിസംബർ വരെയുള്ള സമയമാണ് ഇംഗ്ലീഷ് വർഷം. ഈ ഇംഗ്ലീഷ് ഇപ്പോൾ കാരണം പിറന്നാൾ പോലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വന്തം നാളിൽ അമ്പലത്തിൽ പോകാത്ത ആൾക്കാരാണ്, വലിയ വിശ്വാസികളാണ്. എന്നാ പിറന്നാൾ? പിറന്നാൾ ജയിച്ച ഡേറ്റ് ഓഫ് ബർത്താണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ ചോദിക്കും. അത് ജനനദിവസം അല്ലേ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ, അല്ല അത് ശരിയാണ്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ആണ്. ജനനദിവസം Facebook ഇലെ പേ മറ്റേ നോട്ടിഫിക്കേഷൻ വന്ന ദിവസം ആഘോഷിക്കും, കേക്ക് മുറിക്കും, അമ്പലത്തിൽ പോകുമായിരിക്കും ചിലപ്പോൾ, അതൊക്കെ ഉള്ളൂ. പിറന്നാൾ എന്നാണെന്ന് അറിയാൻ മേല. ജനിച്ച മലയാള മാസം ചോദിച്ചാൽ പോലും അറിയില്ലാത്ത കുറേ ആൾക്കാരും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുള്ള പൊതുവെ ഒരു ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. പൊതുഫലമാണ്. പൊതുവെ ഈ വർഷം ശരിക്കും അല്പം വർഷഗുണമുള്ള, എന്ന് വെച്ചാൽ ചെറിയ മഴ സാധ്യതയുള്ളൊരു വർഷം തന്നെയാണ്. അതുപോലെ രാജാക്കന്മാർ തമ്മിൽ യുദ്ധം നടക്കുന്നതാണ്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും അല്ലെങ്കിൽ നേതാക്കന്മാർ തമ്മിലുള്ള വാഗ്വാദങ്ങളും ശത്രുതകളും ഒക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. ഇഷ്യു ദുർമരണങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയങ്ങളാണ്. കാർഷിക നാശങ്ങൾക്കും കാർഷിക നാശവുമായി പെട്ട സമരാദികളും നന്നായി ചൂട് പിടിക്കാനുള്ള സാധ്യതയുണ്ട് സമരങ്ങൾക്കൊക്കെ കാർഷിക വിഷയമായി വന്നിട്ട്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, വിവാദങ്ങൾക്ക് ഒരുപാട് കാരകത്വം വഹിക്കുന്നുണ്ട്. വളരെ നേതാക്കന്മാരായി നിൽക്കുന്ന അല്ലെങ്കിൽ പ്രഗത്ഭരായി നിൽക്കുന്ന ഭരണകർത്താക്കൾക്ക് മരണാദിക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡിസംബറിന് മുമ്പ് സംഭവിക്കുന്നതാണ്. പൊതുവെ പൊതുവെ യുദ്ധഭീതി കൂടുതലായിട്ട് കാണുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അങ്ങനത്തെ ഒരു സമയം കൂടെയാണ്. നമ്മൾ പൊതുഫലം അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡിസംബറിന് മുമ്പായിട്ട് ശരിക്ക് പലർക്കും ഏഴര ശനി കണ്ടകശനി തുടങ്ങുന്ന ശനിയുടെ മാറ്റമാണ്. ഒരുപാട് പേരുടെ കഷ്ടതയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന വ്യാഴത്തിൻ്റെ മാറ്റമാണ്. രാഹുകേതുക്കൾ മാറുന്നു. അങ്ങനെ ഇത്രയും ഗ്രഹങ്ങൾ ഈ വർഷം മാറുകയാണ്. സാധാരണ രണ്ടര വർഷം കൂടുമ്പോഴാണ് ശനി മാറാറ്. വർഷത്തിലൊരിക്കലാണ് വ്യാഴത്തിൻ്റെ മകർച്ച, വർഷത്തിലൊരിക്കലാണ് രാഹുകേതുക്കളുടെ മകർച്ച. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശനിയുടെ മാറ്റം കൂടെ കൂടി വന്നപ്പോൾ പ്രധാനപ്പെട്ട എല്ലാം മാറുന്നൊരു സ്ഥല കാലഘട്ടം കൂടെയാണ്. അപ്പം കുറേ പേർക്ക് നന്നാകുന്നതാണ്, കുറേ പേർക്ക് മോശമാകുന്നതാണ്. പക്ഷേ എന്തായാലും ഇതിൻ്റെ ഫലം എന്തു തന്നെയായാലും ഒന്ന് ഞാൻ ആദ്യം പറയാം, എല്ലാത്തിൻ്റെയും മുകളിൽ ഈശ്വരനാണ്.
എല്ലാത്തിനെയും കാരകത്വം വഹിക്കുന്നത് ഭഗവാനാണ്. ഭഗവത് പ്രാർത്ഥനയും നാമജപവും ഉണ്ടെങ്കിൽ ഏത് കഷ്ടതയിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെടാം. അതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. എങ്കിലും നമ്മുടെ ആ മുമ്പിൽ പോകുമ്പോൾ ഒരു കുഴിയുണ്ട് എന്നറിഞ്ഞാൽ നമ്മളൊന്ന് പതുക്കെ പോകുമ്പോൾ കുഴി ചാടുന്ന കുറയ്ക്കുന്ന പോലെ, അതായത് റോഡിൽ എഴുതി വെക്കും work in progress go slow എന്ന് എഴുതി വെക്കും. അതായത് വർക്ക് നടക്കുവാണ്, പതുക്കെ പൊക്കോളുന്നു. അപ്പോൾ വണ്ടിക്കുള്ള അപകടങ്ങൾ കുറയും. നമ്മുടെ യാത്രയിൽ ആ അപകടത്തെ കുറയ്ക്കുക മാത്രമാണ് ഈ വർഷഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അത് അതിൻ്റെ ഇത് പ്രാധാന്യത്തിൽ മാത്രമേ അത് മനസ്സിലാക്കാവുള്ളൂ. മേടക്കൂറാണ്. മേടക്കൂറ് അശ്വതിയും ഭരണിയും കാർത്തികക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങൾ കൂടുന്നതാണ്. മേടക്കൂറുകാർക്ക് ഇപ്പോൾ രണ്ടിൽ വ്യാഴമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കണത്. ആ രണ്ടിലെ വ്യാഴം മൂന്നാം ഭാവത്തേക്ക് വരികയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊതുവെ അനുകൂലമായ സമാധാനപരമായ വലിയ അല്ലലില്ലാതെ അത്യാവശ്യം കാര്യങ്ങൾ നന്നായി പൊയ്ക്കൊണ്ടിരുന്നതാണ് മേടക്കൂറുകാർ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി തൊട്ട് ഇങ്ങോട്ട് ഇവർക്ക് നല്ല സമയമായിരുന്നു. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് മേടമാസം മുപ്പത്തൊന്ന് തൊട്ട് വ്യാഴം രണ്ടാം ഭാവത്തുനിന്ന് മൂന്നിലേക്ക് മാറുകയാണ്. അപ്പോൾ കുറച്ച് ദുരിതകലകൾ ഈ മേടമാസം മുപ്പത്തൊന്ന് തൊട്ട് ഒരു വർഷത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ഈ മെയ് പതിനാല് മേടം മുപ്പത്തൊന്ന് തൊട്ട് വളരെ നന്നായിട്ട് വിഷ്ണു ഭജനം, നാരായണനാമജപം, ഗുരുവായൂർ ദർശനം, കൃഷ്ണന് പാൽപ്പായസം, കൃഷ്ണന് കദളിപ്പഴ നിവേദ്യം, കൃഷ്ണൻ അവിൽ നിവേദ്യാദികൾ, എല്ലാ ദിവസവും പത്ത് മിനിറ്റ് നാരായണനാമജപം, ഇതൊക്കെ ചെയ്യുന്നത് മേടക്കൂറുകാർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ അവരുടെ പന്ത്രണ്ടാം ഭാവം, അവർക്ക് നിലവിൽ പതിനൊന്നാമത്തെ ശനിയായിരുന്നു. ഈ മേടക്കൂറുകാർക്ക് ഏഴര ശനി എന്ന് പറയുന്നത് തുടങ്ങുകയാണ്. ഏഴര ശനി എന്ന് പറയുന്നത് മീനമാസം പതിനഞ്ചാം തീയതി മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് ഏഴര ശനി തുടങ്ങുകയാണ്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷത്തേക്ക് ശനിയുടെ സഞ്ചാരമാണ്. മീനമാസത്തിൽ മീനൻ രാശിയിൽ ഏഴര വർഷം, രണ്ടര വർഷം, മീനൻ രാശിയിൽ രണ്ടര വർഷം, മേടൻ രാശി രണ്ടര വർഷം, എടവൻ രാശി രണ്ടര വർഷം. അപ്പോൾ മൂവ് രണ്ട് മൂവ് രണ്ട് ആറ് മൂവര ഒന്നര ഏഴര, അതാണ് ഏഴര വർഷം. മേടക്കൂറുകാർക്ക് തൊട്ട് മുമ്പിലത്തെ രാശിയും സ്വന്തം രാശിയും അതിൻ്റെ പിന്നത്തെ രാശിയും, ആ മൂന്ന് വർഷം മൂന്ന് രാശികളിലും ശനി സഞ്ചരിക്കുന്നതാണ് ഏഴര ശനി. അത് വർഷങ്ങൾ പത്ത്, അതായത് ശരിക്കും കറങ്ങി വരുമ്പോൾ ഏകദേശം പത്തിരുപത്തഞ്ച് വർഷമൊക്കെ കൂടുമ്പോഴാണ് ഒരാൾക്ക് ഏഴര ശനി തന്നെ. ആ ഏഴര ശനിയാണ്. ഏഴര ശനി അത്യാവശ്യം ദുരിതങ്ങളും കഷ്ടകാലങ്ങളും നിറഞ്ഞ സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട്, അതായത് ആരോഗ്യം ശരിക്കും നോക്കണം, ആയുസിൻ്റെ ദുരിതങ്ങൾ നോക്കണം, കഷ്ടതകൾ നോക്കണം, മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവും വഴിയുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ നന്നായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ആദ്യം ചെയ്യേണ്ടത് മഹാദേവനെ ഓർത്ത് പത്ത് മിനിറ്റ് നമശിവായ ജപിക്കണം. പക്കപ്പിറന്നാൾ തോറും ശിവന് ധാര കഴിക്കണം. എല്ലാ ശനിയാഴ്ചയും അയ്യപ്പനെ പ്രാർത്ഥിക്കണം. അയ്യപ്പനെ എള്ളുതിരി കത്തിക്കണം, നീലാഞ്ചനം എള്ളുപായസം മകളിൽ കത്തിക്കുക. അതുപോലെ ഗം ഗണപതിയെ നമാന്ന് കുറച്ച്, ഇതൊക്കെ ഏഴര വർഷത്തേക്കുള്ള ദുരിതമായ കൊണ്ടാണ്. കാരണം പണ്ടത്തെ കാലം പറഞ്ഞു കഴിഞ്ഞാൽ നാട് വിടണം ഏഴര ശനിക്കാലത്ത് എന്നാണ് പറയുന്നത്. ഇപ്പം നാട് വിട്ട കാശാണ്. എന്നാലും ഞാൻ പറയാതെ ദേശം തന്നെ വിടേണ്ട അവസ്ഥ, അത്രയും കഷ്ടപ്പാട് കൊണ്ടാണെന്നാണ്. അതുകൊണ്ട് ഗണപതിക്ക് പ്രാധാന്യം കൊടുത്ത് ഗം ഗണപതിയെ നമാന്നുള്ള ജപിക്കുക, നമശിവായ ജപിക്കുക, അയ്യപ്പൻ എള്ളുതിരി കത്തിക്കുക.
അതുപോലെ ഹനുമാൻ്റെ സ്തോത്രങ്ങൾ ജപിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് അവർക്ക് വളരെ നല്ലതാണ്. വ്യാഴം മൂന്നിലേക്ക് പോരുന്നതിനും ഈ മേ എന്താ പറയുക മെയ് മാസം പതിനാലെട്ട് സാമ്പത്തിക വ്യതകൾ വരാൻ സാധ്യതയുണ്ട്. അതിനും വിഷ്ണുഭജനമാണ് ചെയ്യേണ്ടത്. അത് രണ്ടും ചെയ്താൽ അവർക്ക് വലിയ അല്ലലില്ലാതെ കാര്യങ്ങളും കഴിച്ചു വിട്ടു പോകും. അതാണ് അവസ്ഥ. അടുത്തത് എടവക്കൂറ്. എടവക്കൂറ് എന്ന് പറഞ്ഞാൽ കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ ഭാഗം കൂടുന്ന എടവക്കൂറ്. എടവക്കൂറുകാർക്ക് ഇപ്പം ലഗ്നത്തിൽ വ്യാഴമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അവർക്ക് കണ്ടകശനിയുണ്ട്. മെയ് മാസം പതിനാല് അല്ലെങ്കിൽ മേടം മുപ്പത്തൊന്ന് പറഞ്ഞ ദിവസം തൊട്ട് വ്യാഴം രണ്ടിലേക്ക് വരുവാണ്. അതിഗംഭീരമാണ്, അതികേമാണ്. വളരെ നന്നായിട്ട് സാമ്പത്തികപരമായ പുരോഗതി, നല്ല തൊഴിൽ കിട്ടുക, നല്ല വാഹനങ്ങൾ മേടിക്കുക, വീട് മോടി പിടിപ്പിക്കുക, വസ്തുക്കൾ മേടിക്കുക, നല്ല കൃഷി ഇറക്കുക, കൃഷിയിൽ ലാഭം കിട്ടുക, ബിസിനസ്സിൽ ലാഭം കിട്ടുക, ഒരുപാട് അവസരങ്ങളുണ്ടാവുക, ഒരുപാട് ബന്ധുമിത്രാദികളുണ്ടാവുക, നല്ല വിവാഹം നടക്കുക, അങ്ങനെ എല്ലാത്തിനും യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ രണ്ടര വർഷമായി അനുഭവിച്ചുകൊണ്ടിരുന്ന കണ്ടകശനി, അത് മീനമാസം പതിനഞ്ചാം തീയതി കണ്ടകശനി മാറുകയാണ്. കണ്ടകശനി മാറുമ്പം അതിലും അതുപോലെ തന്നെ ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. പക്ഷേ നല്ല സമയമാണെന്ന് വിചാരിക്കുകയല്ല വേണ്ട. ഈ രണ്ടിലെ വ്യാഴം ധനപരമായ പുരോഗതി, ജീവിത സൗകര്യങ്ങളെ ഒരുപാട് നന്മയിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച്, മഹാവിഷ്ണുവിനെയൊക്കെ പ്രാർത്ഥിച്ച് ധാരാളമായിട്ട് നാരായണനാമ ജപ ജപങ്ങളും കൃഷ്ണനാമങ്ങളും സഹസ്രനാമങ്ങളും ഒക്കെ ജപിക്കുമ്പോഴാണ് ഉത്തരോത്തര അഭിവൃദ്ധി. നമുക്കുടെ ഏറ്റവും നല്ല സമയത്ത് ഏറ്റവും നല്ല ക്രിയ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫലമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ അവർക്ക് പത്തിലേക്ക് രാഹു വരികയാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മീനത്തിൽ നിൽക്കുന്ന രാഹു അവർക്ക് കുംഭത്തിലേക്ക് രാഹു വരുവാണ്. എന്നാന്ന് വെച്ചാൽ ഇടവമാസം നാലാം തീയതി അല്ലെങ്കിൽ മെയ് മാസം പതിനെട്ടാം തീയതി തൊട്ട് അവർക്ക് രാഹുവിൻ്റെ പറിച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഹാദേവ പ്രാർത്ഥന, മാസത്തിലൊന്ന് സർപ്പത്തിന് വഴിപാട്, അതും കൂടെ അവർ ചെയ്തു പോകണം. അത് ചെയ്യുമ്പോഴാണ് അവർ പൂർണ്ണതയാണ്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഒരു എൺപത് ശതമാനം അനുകൂലം തന്നെയാണ്. പക്ഷെ നാമജപാതിയോ പ്രാർത്ഥനയും കൂടുതൽ കൂട്ടുക. നല്ല സമയമാണ് കൂടുതൽ ചെയ്യുമ്പോഴാണ് ആ നല്ല സമയത്ത് കൂടുതൽ ഫലം ലഭിക്കുള്ളൂ. സർപ്പത്തെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കി ടെൻ പ്രശ്നമാക്കേണ്ട കാര്യമില്ല, കാര്യമില്ല. അത് നോക്കിയാൽ മാത്രം മതി. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറ് എന്ന് പറഞ്ഞാൽ മകയിരവും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യ ഭാഗവും കൂടുന്ന മിഥുനക്കൂറുകാർ. മിഥുനക്കൂറിന് നിലവിൽ പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. പന്ത്രണ്ടിലെ വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷമാണ് ശരിക്കും. അത് ലഗ്നത്തിലേക്ക് വരുവാണ്. നല്ല വ്യയങ്ങളുടെ കാലഘട്ടമാണ് പന്ത്രണ്ടിലെ വ്യാഴം. ശരിക്കും ഈ മിഥുനക്കൂറുകാർക്ക് ഈ പറയുന്ന മകയിരത്തിൻ്റെ അവസാന ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഭാഗവും കൂടുന്ന മിഥുനക്കൂറുകാർക്ക് നല്ല കഷ് ദുരിതങ്ങളാണ് ഈ കഴിഞ്ഞ സമയത്തൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് എന്താ പറയുക, ഈ വ്യാഴം പകർച്ച കഴിയുമ്പോൾ കുറച്ച് കഷ്ടത. ലഗ്നത്തിലെ വ്യാഴം അത്ര കേമൊന്നുമല്ല, പക്ഷേ എന്നാൽ പോലും പന്ത്രണ്ടിലെ വ്യാഴം വെച്ച് നോക്കുമ്പോൾ കുറച്ച് അനുകൂലം തന്നെയാണ്. പൊതുവെ വളരെ മുടക്കമായി നിൽക്കുന്ന ചില കാര്യങ്ങളൊക്കെ തുടങ്ങാം, സ്റ്റാ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ സാമ്പത്തിക വരായികളുണ്ടാവും, മാനസിക സുഖങ്ങളുണ്ടാവും, ചെറിയ സന്തോഷം, എല്ലാത്തിലും ഒരു ചെറിയ ചെറിയ ഭാഗ്യം നമുക്കുണ്ടാവും തുടങ്ങും. ഈ കഴിഞ്ഞ അതുപോലെ രോഗങ്ങളുണ്ടെങ്കിൽ അത് കുറയുക, വളരെ സങ്കടപ്പെട്ടിരുന്ന ആ സങ്കടങ്ങൾക്കൊക്കെ കുറവ് വരിക, ഇതിനൊക്കെ സാധ്യതകളുള്ള സമയമാണ് ഇപ്പോൾ ഈ മിഥുനക്കൂറുകാർക്ക് എന്താ പറയുക വ്യാഴപ്പകർച്ചയുടെ. അത് ശരിക്ക് മെയ് മാസം പതിനാലാം തീയതി വരെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ മെയ് പതിനാലിനാണ് വ്യാഴപ്പകർച്ച. മെയ് പതിനാല് തൊട്ട് അല്ലെങ്കിൽ മേടമാസം മൂന്നാം തീയതി തൊട്ട് ഒരു വർഷത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് വ്യാഴം പകർന്നു കഴിയുമ്പോൾ അവർക്ക് അനുകൂലമാണ്. അന്നേ ആ സമയത്ത് മറ്റൊരു ദുരിതം അവരെ തേടി വരുന്നുണ്ട്. എന്താ മറ്റൊരു കാസ വെച്ചാൽ മീനമാസം പതിനഞ്ചാം തീയതി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് അവർക്ക് പത്തിലേക്ക് ശനി വരുവാണ്. ഈ പത്തിലേക്ക് ശനി വരുമ്പോൾ അവർക്ക് കണ്ടകശനി തുടങ്ങുവാണ് രണ്ടര വർഷത്തേക്ക്. അപ്പോൾ ഒരു ഗുണം പറയുമ്പോൾ തിരുമേനി ഒരു ദോഷമാണല്ലോ, അങ്ങനെ ചിന്തിക്കണ്ട. കാരണം എന്താ കാരണം വെച്ചാൽ വ്യാഴം അനുകൂ പന്ത്രണ്ടിലെ വ്യാഴത്തെക്കാളും കുറച്ച് അനുകൂലമാണ്. ശനി പത്തിലേക്ക് വരുന്നുണ്ട്. ശനിയാഴ്ച അയ്യപ്പന് എള്ളുതിരി കത്തിക്കുക, അയ്യപ്പനെ പ്രാർത്ഥിക്കുക, ഗണപതിയെ പ്രാർത്ഥിക്കുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ കണ്ടകശനി അത്രയ്ക്കങ്ങ് കാഠിന്യമായിട്ടുള്ള, ശരിക്ക് ശനിയെ നമ്മളൊരു ഭീകര സംഭവമായിട്ട് കണക്കാക്കുന്നതാണ് പലപ്പോഴും തെറ്റ്. എന്തുകൊണ്ടാണ് കാര്യം എന്ന് വെച്ചാൽ എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും എല്ലാ നക്ഷത്രക്കാർക്കും കണ്ടകശനി വരുന്നുണ്ട്. അതാരും തിരിച്ചറിയണില്ല. ഒരു കണ്ടകശനിയും പറഞ്ഞ് വർഷങ്ങളോളം അവർ ജീവിക്കുകയാണ്. എവറി ഫൈവ് ഇയേഴ്സ് എല്ലാവർക്കും കണ്ടകശനി വരുന്നുണ്ട്. അപ്പോൾ അതിനിങ്ങനെ കണ്ടകൻ വന്നാൽ കൊണ്ടേ പോകുള്ളൂ എന്ന് പണ്ടൊരു നാട്ടുപ്രമാണം അതിനെ ഇടുകയും ചെയ്യും. അങ്ങനെയൊന്നും സംഭവിക്കില്ല, അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ചെറിയ ചെറിയ ഈ അസ്വസ്ഥതകളുണ്ടെങ്കിലും നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. കണ്ടകശനിക്കാലല്ലേ, അയ്യപ്പനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അത് പേടിച്ച് ഭയപ്പെട്ട് ഓടാനൊന്നുമില്ല. അതൊക്കെ അല്പജ്ഞാനികളായി നിൽക്കുന്ന ജ്യോതിഷങ്ങളാണ് അങ്ങനെ പറയുന്നത്. അല്ലാണ്ട് അത് കേമൽ വ്യാഴം വരുന്ന അനുകൂലമാണ്. അതുപോലെ തന്നെ അവർക്ക് മറ്റൊരു ഗുണം എന്താ വെച്ചാൽ പത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രാഹു ഒമ്പതിലേക്ക് മാറും, അഞ്ചിൽ സ നാലിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കേതു മൂന്നിലേക്ക് മാറും. അതൊക്കെ അവർക്ക് അനുകൂലം തന്നെ. ശരിക്കും ഒരു പരിധി വരെ ഈ മിഥുനക്കൂറുകാർക്ക് അനുകൂലമാണ്. അപ്പോൾ കണ്ടകശനിയുടെ ഒരു ചെറിയ ദുരിതം, അതിന് പ്രാർത്ഥനയുണ്ടെങ്കിൽ ശരിക്ക് മെയ് മാസം പതിനാലാം തീയതി വ്യാഴപ്പകർച്ച കഴിഞ്ഞ് ഒരു വർഷക്കാലം മിഥുനക്കൂറുകാർക്ക് മോശം അവസ്ഥയല്ല, ഒരു പരിധി വരെ നന്മ തന്നെയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ആശ്വാസം അത്രയേ ഉള്ളൂ. അതിഗംഭീരമായ അവസ്ഥയല്ല, ആശ്വാസം കിട്ടും. പക്ഷേ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ അയ്യപ്പനെയോ ഗണപതിയോ ശാസ്താവിനെയൊക്കെ അല്ല ഹനുമാനെയൊക്കെ തൊഴുതു പോവുക, നാമജപാദികൾ ചെയ്യുക. അപ്പോൾ ഈ കുറച്ചുകൂടി നന്നായി തന്നെ കാര്യങ്ങൾ പോകും, സംശയം വേണ്ട. ഇനി കർക്കിടകക്കൂറുകാർ, പുണർതവും പൂയവും ആയില്യവും പറയുന്ന കർക്കിടകക്കൂറുകാർ. കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ പതിനൊന്നാമത്തെ വ്യാഴം സഞ്ചരിക്കുക, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം സമാധാനമായി പോവുക. ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം ദൈവാധീനമൊക്കെ ഉള്ള സമയമാണ്. അവർക്ക് വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുവാണ് ഈ മെയ് മാസം പതിനാലാം തീയതി തൊട്ട്, അല്ലെങ്കിൽ ഈ മേടമാസം മൂന്നാം തീയതി തൊട്ട്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടമാസം മുപ്പത്തൊന്ന് തൊട്ട്, മേടമാസം മുപ്പത്തൊന്ന്, ഞാൻ മുൻ പറഞ്ഞത് മേടം മൂന്നെന്നാണെങ്കിൽ മേടം മുപ്പത്തൊന്നാണ്. ശരിക്കും മെയ് മാസം പതിനാലാം തീയതിയാണ് ഇതിൻ്റെ മാറ്റം. അപ്പോൾ മെയ് പതിനാലാം തീയതി തൊട്ട് പന്ത്രണ്ടാമത്തെ വ്യാഴം വന്നാൽ ഒരു വർഷക്കാലം കർക്കിടകക്കൂറുകാർക്ക് വളരെ മോശമാണ്. സാമ്പത്തിക രംഗത്തൊക്കെ തീരെ മോശം സംഭവിക്കും, ഭാഗ്യാഭിവൃദ്ധികൾക്ക് മോശം സംഭവിക്കും, പുറകെ കഷ്ടതകളൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ട്, പുറകെ ദുരിതങ്ങളൊക്കെ വരാൻ വഴിയുണ്ട്. അപ്പോൾ ഈ മെയ് മാസം പതിനാലാം തീയതി തൊട്ട് അവൾ അവർ നന്നായിട്ട് അവർ വളരെ ഗംഭീരമായിട്ട് വിഷ്ണുഭജനം ചെയ്യണം. നിർബന്ധമായ ഡെയിലിക്ക് നാരായണനാമം പത്തോ പതിനഞ്ചോ മിനിറ്റ് നാരായണനാമം ജപിക്കണം. എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴണം. മാസത്തെ പക്കപ്പിറന്നാൾ പാൽപ്പായസം കഴിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. എങ്കിൽ മാത്രമാണ് ആ കഷ്ടത സമയം കഴിയുള്ളൂ. പക്ഷേ അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനി മീന മീനമാസം പതിനഞ്ചാം തീയതി തൊട്ട് മീന മീനത്തിലേക്ക് തന്നെ, മീനമാസം പതിനഞ്ചാം തീയതി മീനത്തിലേക്ക് തന്നെയാണ് പോണേ. കുംഭത്തിൽ നിൽക്കുന്ന ശനി മീനൻ രാശിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ അഷ്ടമശനി എന്ന് പറഞ്ഞ ദുരിതം ഇത്തിരി കുറയാൻ സാധ്യതയുണ്ട്, അതിൻ്റേതായ കഷ്ടതകൾ കുറയാൻ സാധ്യതയുണ്ട്. അതൊരു ദുരിതങ്ങൾക്കൊരു ആശ്വാസവുമാകുന്നുണ്ട്. പക്ഷേ വ്യാഴപ്പകർച്ച കഴിയുമ്പോൾ ശ്രദ്ധിച്ചോണം, ഒരു വർഷത്തേക്ക് ശ്രദ്ധിക്കേണ്ട സമയം. കർക്കിടകം കഴിഞ്ഞ് നമ്മൾ ചിങ്ങത്തിലേക്ക് വരുമ്പം മകം പൂരം ഉത്രം തിക് ആദ്യത്തെ ഭാഗം, അതാണ് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാരിപ്പോൾ നിലവിൽ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിലേക്ക് വ്യാഴം വന്ന സമയമാണ്. അപ്പോൾ ഈ ചിങ്ങക്കൂറിലുള്ള മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ മൂന്ന് നക്ഷത്രക്കാർക്ക് പതിനൊന്നാമിടത്തേക്ക് വ്യാഴം വരികയാണ്. പത്തിൽ നിൽക്കുന്ന വ്യാഴം മെയ് മാസം പതിനാലാം തീയതി തൊട്ട് പതിനൊന്നാം, അത് കുറച്ചുകൂടി ഗംഭീരമായ സമയം അവർക്ക്, അതിഗംഭീരമായ സമയം. കാരണം അതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ മീനമാസം പതിനഞ്ചാം തീയതി അവരുടെ കണ്ടകശനിയും കുറയുക. ഇതൊക്കെ അടുത്തടുത്ത ദിവസങ്ങളാണ് ഇതെല്ലാം സംഭവിക്കണത്. മീനത്തിലും മേടത്തിലും ഈ ഗ്രഹപ്പകർച്ച രണ്ടും സംഭവിക്കണം. അപ്പം മീനമാസത്തിൽ തന്നെ അവർക്ക് കണ്ടകശനി മാറുന്നു, മേടമാസത്തിൽ വ്യാഴം പതിനൊന്നാമിടത്ത് വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ചിങ്ങക്കൂറുകാർക്ക് അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീര വർഷമാണ് ഇനി വരുന്ന ഒരു വർഷം. എന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം അതിഗംഭീരാണ്. ഓ, ഗോവിന്ദൻ നമ്പൂരി പറഞ്ഞു അതിഗംഭീര, ഇനിയൊന്നും അമ്പലത്തിൽ പോക്കും വേണ്ട, നാമജപവും വേണ്ട. അങ്ങനെയല്ല, ആ ഗുണത്തെ ലഭിക്കണമെങ്കിൽ നാമജപവും പ്രാർത്ഥനയും നിൻ്റെ കൂടെ തന്നെ വേണം. കഷ്ടതയുള്ളവർക്ക് മാത്രമല്ല, നല്ല സമയത്ത് നല്ല കാര്യം ചെയ്താൽ ആയിരം ഫലമാണ്. ഇപ്പം ജപിക്കണ നമശിവായ അന്ന് ജപിക്കുമ്പോൾ ആയിരം നമശിവായയുടെ ഫലം കിട്ടും. അതുകൊണ്ട് നല്ല സമയത്ത് കൂടുതൽ ക്രിയകൾ ചെയ്യുക, അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് വേണ്ട എന്നല്ല കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ചിങ്ങക്കൂറ് കഴിഞ്ഞാൽ നമ്മൾ കന്നിക്കൂറിലേക്ക് പോവുകയാണ്. കന്നി എന്ന് പറഞ്ഞാൽ ഉത്രവും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗം കൂടുന്ന കന്നിക്കൂറാണ്. കന്നിക്കൂറുകാർക്ക് ഒമ്പതിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പത്തിലേക്ക് വരികയാണ്, മിഥുന രാശിയിലേക്ക് വരികയാണ്. എന്ന് തൊട്ട് മെയ് മാസം പതിനാലാം തീയതി തൊട്ട്. പക്ഷേ കുംഭത്തിൽ ആറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനിമാസ ശനി മീനമാസം പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ മാർച്ച് ഇരുപത്തൊമ്പതിന് ഏഴിലേക്ക് വരും. അപ്പോൾ ഈ എന്താ പറയുക, കന്നിക്കൂറുകാർക്ക് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി മീനം മാസം പതിനഞ്ചാം തീയതി തൊട്ട് കണ്ടകശനി തുടങ്ങും. പത്തിലേക്ക് വ്യാഴം വരുന്നു. ഒമ്പതിലെ വ്യാഴത്തിൻ്റെ അത്രയും നല്ലതല്ല. അതായത് ഇപ്പോൾ വ്യാഴം കുറച്ച് അനുകൂലമാണ്. ആ അനുകൂലം മെയ് മാസം പതിനാലാം തീയതി തൊട്ട് മാറും, അല്ലെങ്കിൽ ഇടവ മാസം മുപ്പത്തൊന്നാം തീയതി തൊട്ട് മാറും. അത് മാറുന്ന ഫലം അത്രയ്ക്ക് പത്തിലെ വ്യാഴം അത്ര കേമായിട്ടൊന്നും വരണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിക്കണം. തടസ്സങ്ങളുണ്ടാവുക, ദുരിതങ്ങളുണ്ടാവുക, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവുക, ഉണ്ടായിരുന്ന ജോലി പോവുക, പെട്ടെന്ന് കടങ്ങൾ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് നിർബന്ധമായും എല്ലാ വ്യാഴാഴ്ചയും വൈഷ്ണവ ക്ഷേത്ര ദർശനം ചെയ്തിരിക്കണം. എല്ലാ ശനിയാഴ്ചയും മഹാദേവൻ, അയ്യപ്പൻ ഇവരെയൊക്കെ പ്രാർത്ഥിച്ചിരിക്കണം. മാസത്തിലൊന്നൊരു ഗണപതി ഹോമം കഴിച്ചിരിക്കണം. ഇതൊക്കെ ചെയ്യുന്ന നല്ലതാണ്. പക്ഷേ കന്നിക്കൂറുകാർക്ക് മറ്റൊരു ഗുണമുണ്ട്. ലഗ്നത്തിൽ സഞ്ചരിക്കുന്ന കേതു പന്ത്രണ്ടാമത്തേക്ക് പോകുന്നുണ്ട്. ഏഴിൽ സഞ്ചരിക്കുന്ന രാഹു ആറിലേക്ക് വരുന്നുണ്ട്. അപ്പം ആ രാഹുകേതുക്കളുടെ ബന്ധങ്ങളൊക്കെ ഒരല്പം കുറവുണ്ടെങ്കിലും ശനിയും വ്യാഴവും പ്രതികൂലത്തിൽ തന്നെയാണ് വരുന്നത്. ശനി കണ്ടകനായ കണ്ടകശനിയായിട്ട് വരുന്നുണ്ട്. വ്യാഴം പത്തിലേക്കാണ് വരുന്നത്. ദോഷസ്ഥാനത്തൊന്നുമല്ല, എന്നാൽ പോലും ഗുണം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നാം ക്ഷേത്ര വൈഷ്ണവ ക്ഷേത്ര ദർശനങ്ങളും ശനിക്ക് പരിഹാരങ്ങളും നിർബന്ധമായിട്ട് പോവുക. പക്കപ്പിറന്നാൾ തോറും മഹാദേവനൊരു ധാരയോ ഒക്കെ നടത്തി പോകുന്നത് വളരെ നല്ലതാണ്. ജലധാര, ക്ഷീരധാര, കരിക്കഭിഷേകം അങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നത് വളരെ ഗംഭമാണ്. ഇനി നമുക്ക് തുലാക്കൂറിലേക്ക് വരാം. തുലാക്കൂറിലേക്ക് വരുമ്പം തുലാക്കൂറെന്ന് പറഞ്ഞാൽ ചിത്തിരയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ ഭാഗം കൊടുക്കുന്ന തുലാക്കൂറുകാർ. ഈ തുലാക്കൂറുകാർക്ക് ഇപ്പം നിലവിൽ അഷ്ടമത്തി വ്യാഴ. ശരിക്കും പറഞ്ഞാൽ അഷ്ടമത്തി വ്യാഴം എന്ന് പറഞ്ഞാൽ മാനസിക ദുഃഖം എന്ന് പറഞ്ഞാൽ കണ്ടമാനം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കുടുംബത്തിലോ നമുക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ രോഗപീഠകൾ കൊണ്ടുള്ള സങ്കടവും ധനനാശവും അവർക്ക് വരാം. അതൊക്കെ ഈ തുലാക്കൂറുകാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. കഷ്ടപ്പാടുകൾ ഇങ്ങനെ കൂടുതലായിട്ട് കാണുക. പക്ഷെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും കേട്ടോ, അതില്ലാതെ പറയാനില്ല. കാരണം അങ്ങനെ ഒരു ഫലവും കൂടെ ഉണ്ട്. അപ്പോൾ ഈ തുലാക്കൂറുകാർക്ക് ഒരു ആശ്വാസത്തിൻ്റെ കാലഘട്ടമാണ് ഈ പറഞ്ഞ മെയ് മാസം പതിനാല് അല്ലെങ്കിൽ മേടം മുപ്പത്തൊന്ന് എന്ന് പറയണത്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എട്ടിലെ വ്യാഴം ഒമ്പതിലേക്ക് വരികയാണ്. ഒമ്പതിലെ വ്യാഴം ഭാഗ്യാഭിവൃദ്ധി കൂടും. അപ്പോൾ മെയ് മാസത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടാവാൻ, സമ്പത്തുണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, നല്ല ജീവിതം ഉണ്ടാവാൻ, നല്ല സമാധാനം ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഞ്ചിൽ നിൽക്കണ ശനി ആറിലേക്കാണ് പോകുന്നത്. അതും നല്ലതാണ്. കാരണം ശനിയുടെ പകർച്ച മീനമാസം പതിനഞ്ചാം തീയതി മീനത്തിലേക്ക് വരുമ്പോൾ അതും അവർക്ക് ഗുണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തുലാക്കൂറുകാർക്ക് വളരെ കേമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം. അതുവരെ അഷ്ടമത്തി വ്യാഴം തന്നെയാണ്. വിഷ്ണുഭജനവും കാര്യങ്ങളും അവർ ചെയ്തു പോകണം. നല്ല പ്രാർത്ഥന ഉണ്ടാവണം, കൃഷ്ണ sreekrishna പ്രാർത്ഥന വേണം, നാരായണനാമജപം വേണം. ഇതെല്ലാം അവർക്ക് നിർബന്ധമാണ്. അത് കഴിഞ്ഞ ഒരു വർഷം അവരെന്തൊക്കെ ആഗ്രഹിക്കണ്ടോ അതൊക്കെ ചെയ്യാൻ പറ്റിയ കാലങ്ങളാണ്. വസ്തു മേടിക്കാനായിട്ടാണ്, വീട് മേടിക്കാൻ, ഇതൊക്കെ ചെയ്യാൻ, വീടിന് മെയിൻ്റനൻസ് മേടിക്കാൻ, പുതിയ വാഹനം മേടിക്കാൻ, വിദ്യയ്ക്ക് വേണ്ടി പുറത്തേക്ക് പോകാനായിട്ട്, നല്ല കൃഷി ഇറക്കാനൊക്കെ നല്ല സമയങ്ങൾ തന്നെയാണ്.
അടുത്തത് തുലാക്കൂറ് കഴിഞ്ഞ് വൃശ്ചികക്കൂറിലേക്ക് വരികയാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും കൂടുന്നത്, വിശാഖത്തിൻ്റെ അവസാന ഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്നു. വൃശ്ചികക്കൂറുകാർക്ക് ഏഴിൽ വ്യാഴവും നിലവിൽ കണ്ടകശനി സമയമാണ്. കണ്ടകശനി എന്ന് പറയുന്നത് മീനമാസം പതിനഞ്ചാം തീയതി വരെ കണ്ടകശനിയാണ്. മീനം പതിനഞ്ചിന് ശേഷം കണ്ടകശനി മാറുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ശാരീ നമുക്കൊരു കാര്യവുമില്ലാതെ നമ്മുടെ കുടുംബ നമ്മളിലേക്ക് വന്ന ദുരിതങ്ങൾ, പെട്ടെന്ന് വരുന്ന സങ്കടങ്ങൾ, പെട്ടെന്ന് വരുന്ന അരിഷ്ടത, സംതിങ് എല്ലാത്തിലും ഒരു മിസ്സിങ് പോലെ ഒരു ഫീൽ ചെയ്യണേ. ആ സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ മീനമാസം പതിനഞ്ചാം തീയതി ശനിയുടെ പകർച്ച കഴിയുമ്പോൾ വ്യത്യാസം വരും. പക്ഷേ ഏഴിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം അഷ്ടമത്തിലേക്ക് പോവുകയാണ്. ഏ കണ്ടകശനി മാറുമ്പം വ്യാ ഗുണം എന്താ വെച്ചാൽ വ്യാഴം ഏഴിലായിരുന്നു, അത് നല്ല സ്ഥാനത്തായിരുന്നു, നിവൃത്തി സ്ഥാനത്തായിരുന്നു, നല്ല ഭാഗ്യകാരകനായിരുന്നു. ആ വ്യാഴം അഷ്ടമത്തിലേക്ക് പോകും. അഷ്ടമത്തിലെ വ്യാഴം ഗുണപ്രദമല്ല. അതായത് ഈ വ്യാഴം മെയ് മാസം പതിനാല് പതിനാല് അല്ല മേടമാസം മുപ്പത്തൊന്നിന് വ്യാഴത്തിൻ്റെ പകർച്ച മിഥുനത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മിഥുനത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കണത്. അഷ്ടമത്തിലെ വ്യാഴം ദുരിതങ്ങൾ ഉണ്ടാക്കുന്നതാണ്, പൊതുവെ സങ്കടങ്ങൾ ഉണ്ടാക്കണം, ഒരു കാര്യമില്ലാതെ ധനം ചിലവാകേണ്ട സമയമാണ്, നഷ്ടങ്ങൾ വന്ന സമയമാണ്, ബന്ധുജന വിരോധം വരേണ്ട സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അവിടെയും ഈ പറഞ്ഞ പോലെയാണ്, പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. ഇടയ്ക്കൊന്ന് guruvayoor പോകുന്നത് നല്ലതാണ്. തൊട്ടടുത്തുള്ള മഹാവിഷ്ണുവിനെയോ sreekrishna നെയോ ശ്രീരാമനെയോ നരസിംഹത്തെയോ വ്യാഴാഴ്ച തൊഴുക, പക്കപ്പിറന്നാളിൽ പാൽപ്പായസം കുഴിക്കുക, ഭഗവാന് കദളിപ്പഴം നിവേദിക്കുക, എല്ലാ ദിവസവും നാരായണനാമം കുറച്ചു നേരം ജപിക്കുക. അതൊക്കെ ചെയ്താൽ മതി, കഷ്ടതകളുടെ ശക്തി കുറഞ്ഞ് ഒരിതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അടുത്തത് വൃശ്ചികം കഴിഞ്ഞ് ധനുക്കൂറിലേക്ക് വരും. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ ഭാഗം. അവർക്ക് ആറിൽ വ്യാഴവും മൂന്നിൽ ശനിയുമായിരുന്നു. അവർക്ക് ശരിക്ക് ആറിലെ വ്യാഴം എന്നുള്ള ഏഴിലേക്ക് വരികയാണ്. മെയ് മാസം പതിനാലാം തീയതി തൊട്ട് ഏഴിൽ വ്യാഴം നിവൃത്തി സ്ഥാനത്താണ് വരണത്. അത് വളരെ ഗംഭീരമാണ്. ഈ ധനുക്കൂറുകാർക്ക് ഇതുവരെ മുടങ്ങി നിന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം ഒരു വർഷത്തുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പുരോഗതി സാമ്പത്തികപരമായിട്ട്, ഗ്രഹസംബന്ധമായിട്ട്, കുട്ടികളുടെ കാര്യങ്ങളിൽ നമ്മൾ നിരീക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വിദ്യാ ജോലി ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടാൻ, അതുപോലെ തന്നെ കേസുകളുള്ളവർക്ക് ജയിക്കാനുള്ള സമയം, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള അനുമതികൾ, നല്ല വിദ്യാഭ്യാസ യോഗ്യത, നല്ല ജോലി, ഇതിലൊക്കെ ഈ പറയണ ധനുക്കൂറുകാർക്ക് നല്ല സമയമാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം. കാരണം മീനമാസം പതിനഞ്ചാം തീയതി അവർക്ക് അവർക്കും കണ്ടകശനിയാണ്, നാലിലെ ശനിയാണ്. അതുകൊണ്ട് ധനുക്കൂറുകാർക്ക് മീനമാസം പതിനഞ്ച് അല്ലെങ്കിൽ മാർച്ച് ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞ ദിവസത്തിന് ശേഷം അവർ നിർബന്ധമായിട്ടും കണ്ടകശനിക്കുള്ള വഴിപാടുകൾ, അത് മുൻ പറഞ്ഞ പോലെ തന്നെ അയ്യപ്പനെയും ഗണപതിയെയും ഹനുമാനെയൊക്കെ തൊഴുതു പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോവുക, അയ്യപ്പന് എള്ളുതിരി കത്തിക്കുക, പക്കപ്പിറന്നാൾ നീലാഞ്ജനം കഴിക്കുക, എള്ളുപായസം കഴിക്കുക, ഇതൊക്കെ ചെയ്തു പോകണം.
അപ്പോൾ ചെയ്തു പോവുക. നമശിവായ ധാരാളം ജപിക്കുക, ഹനുമാൻ്റെ കീർത്തനങ്ങൾ ജപിക്കുക, ഗം ഗണപതിയെ നമാന്ന് ജപിക്കുക. അതൊക്കെ ജപിക്കുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ അവർക്ക് ആ വ്യാഴാനുകൂല്യത്തിൻ്റെ ഗുണം അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ അവസാനവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യവും ഭാഗവും കൂടുന്ന മകരക്കൂറുകാർ. ഈ മകരക്കൂറുകാർക്ക് ഏഴര വർഷമായി അവർ ഏഴര ശനിയായിരുന്നു. ആ ഏഴര ശനി അവർക്ക് തീരുവാണ്. ഏഴര വർഷമായിട്ട് അഭിനയ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ശനി. അത് മീനമാസം പതിനഞ്ചാം തീയതിയോട് കൂടി ഏഴര ശനി തീരുകയാണ്. അപ്പോൾ ഏഴര ശനി തീരുമ്പം അവർക്കൊരു വലിയ കഷ്ടകാലത്തിൽ നിന്ന് റിലീഫ് അവർക്ക് വരാൻ പോകുന്നത്. പക്ഷേ അഞ്ചിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം അവർക്ക് ആറിലേക്ക് പോവുകയാണ്. ഏഴര ശനിയുടെ കാഠിന്യം അവർക്ക് പൂർണ്ണമായി മാറുമ്പം ഈ പറയണ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴില് ആറിലെ അഞ്ചിലെ വ്യാഴം ആറിലേക്ക് പോകും. അവർ നിർബന്ധമായിട്ടും വളരെ നിർബന്ധമായിട്ട് വിഷ്ണു ഭജനം ചെയ്തിരിക്കണം. ഈ പറയണ പോലെ എല്ലാ വ്യാഴാഴ്ചയെന്ന് പറയുന്ന പോലെ കൃഷ്ണ sreekrishna നെ തൊഴണം, ധാരാളം നാരായണനാമം ജപിക്കണം, sreekrishna കീർത്തനങ്ങൾ ജപിക്കണം, വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കണം, അതുപോലെ തന്നെ ദാനകർമ്മങ്ങൾ ചെയ്യണം, ശരീരം ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. അത്യാവശ്യം എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. പൊതുവെ ഫണ്ട് മുടക്കിയുള്ള കാര്യങ്ങളൊന്നും ഈ പറയണ ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം സൂക്ഷിച്ച് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യേണ്ട സമയങ്ങളാണ്. പിന്നെ രണ്ടിലേക്ക് രാഹു വരുവാണ്. മാസത്തിലൊരിക്കൽ സർപ്പത്തിന് വഴിപാടുകൾ, എന്താ പറയണ, സർപ്പത്തിന് നീറുമ്പാല, സർപ്പത്തിന് വഴിപാട്, രാഹുപൂജ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മകരക്കൂറുകാർ ചെയ്തു പോകും. അടുത്ത കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ അവിട്ടത്തിൻ്റെ അവസാന ഭാഗവും ചതയവും പൂരുട്ടാതിയും കൂടെ കൂടുന്നതാണ്. കുംഭൻ രാശിക്ക് ലഗ്നത്തിൽ ശനി സഞ്ച ഏഴര ശനിക്കാലാണ് അവർക്ക്. ഏഴര ശനിയിൽ ലഗ്നത്തിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലഗ്നത്തിലെ ശനി എന്ന് പറയുന്നത് മീനമാസം പതിനഞ്ചാം തീയതി രണ്ടിലേക്ക് മാറും. അല്ലെങ്കിൽ ആ ഏഴര ശനിയുടെ അവസാനത്തെ രണ്ടര വർഷം, ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞു അവസാനത്തെ രണ്ടര വർഷത്തേക്ക് കടക്കുകയാണ്. പക്ഷേ ലഗ്നശനി പോകുമ്പോൾ അവർക്ക് കുറച്ച് ശാരീരികമായി അല്പം സുഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ, ദുരിതങ്ങൾ മാറാനും സുഖം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടായിരുന്ന മാറാനുള്ള സാധ്യതകളുണ്ട്. പൊതുവെ ഉണ്ടായിരുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നാല് നിൽക്കുന്ന വ്യാഴം അഞ്ചിലേക്ക് വരുവാണ് മെയ് മാസം പതിനാലാം തീയതി തൊട്ട്. മെയ് മാസം പതിനാലാം തീയതി തൊട്ട് അവർക്ക് വീണ്ടും കുറച്ചുകൂടെ വന്നു. പൊതുവെ നാലിലെ വ്യാഴവും ലഗ്നശനിയായി നിൽക്കണം. കഷ്ടിച്ച് കാര്യങ്ങളങ്ങ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കുംഭക്കൂറുകാർക്ക് കുറച്ചുകൂടി വളരെ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം അനുകൂലമായൊരവസ്ഥയിലേക്ക് തന്നെ വരും. ഈ ഏഴര ശനിയുടെ അവസാനത്തെ ആ ഒരു പ്രശ്നം ഒഴിച്ച് വ്യാഴം അനുകൂലത്തിലായി. അപ്പോൾ അതുകൊണ്ട് നല്ല എന്താ പറയുക, വിദേശത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്ര, വിവാഹാദികൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കാൻ സാധ്യത, ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ജോലി കിട്ടാൻ സാധിക്കുക, വാഹനാദികൾ മാറി മേടിക്കാനോ പുതിയ വാഹനം എടുക്കാനോ ഇറക്കുന്നുണ്ട് അത് നടക്കാൻ, നല്ല വീടുകൾ പണിയാനായിട്ട്, വീടിന് മോടി പിടിപ്പിക്കാനായിട്ട്, ആഭരണാദികൾ മേടിക്കാനായിട്ട്, മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനൊക്കെ ആയിട്ട് അവർക്ക് നല്ല യോഗമുള്ള സമയം തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏഴരശനിയുടെ പ്രാർത്ഥന അറിയാലോ, ഇതുവരെ ചെയ്ത പോലെ അയ്യപ്പന് എള്ളുതിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് നിർബന്ധമായിട്ട് പോവുക. അതുപോലെ തന്നെ ലഗ്നത്തിലേക്ക് രാഹുവിൻ്റെ ബന്ധം വന്ന കാരണം മാസത്തിലൊരിക്കലെങ്കിലും സർപ്പത്തിനും രാഹുവിനും വഴിപാട് കഴിച്ചു പോവുക. ഒരല്പം നേരം നമശിവായി ജീവിക്കുക. മഹാദേവനോട് സർപ്പദുരിതങ്ങൾ മാറി തരാൻ പ്രാർത്ഥിക്കുക. ത്വക്ക് സംബന്ധമായ ഞരമ്പ് സംബന്ധമായൊക്കെ അസുഖങ്ങളുണ്ടാകുമ്പം കൂടുതൽ മഹാദേവ പ്രാർത്ഥന ചെയ്യുന്നത് നല്ലതാണ്. അടുത്ത മീനക്കൂറാണ്, അവസാനത്തെ കൂറാണ്. പൂരുട്ടാതിയുടെ അവസാനവും ഉത്രട്ടാതിയും രേവതിയും കൂറുന്ന മീനക്കൂറാണ്. അവർക്ക് മൂന്നിലാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നാലിലേക്ക് വരും. അതായത് മെയ് മാസം പതിനാലാം തീയതി തൊട്ട് മെയ് മാസം പതിനാലാം തീയതി തൊട്ട് വ്യാഴം നാലിലേക്ക് വരും. വ്യാഴം മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുന്നുണ്ട്, അതിലും കുറച്ചുകൂടി മാറ്റം ഉണ്ടാവും. നാലിലെ വ്യാഴം അതികേമമൊന്നുമല്ല, കുറച്ചുകൂടി നമുക്ക് നിന്ന് പോയ സാധനങ്ങളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യും. അധികം സ്പീഡിലോടിയില്ലെങ്കിലും കുറച്ചുകൂടെ വ്യത്യാസം വരും, ഒരു സമാധാനാന്തരീക്ഷം വരും, ചെറിയ ചെറിയ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും, ഒരുപാടുണ്ടായിരുന്ന ബ്ലോക്കുകൾ മാറാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വളരെ ഗംഭീരമാണ്. പക്ഷേ ഏഴര ശനിയുടെ ആദ്യത്തെ രണ്ടര വർഷം കഴിഞ്ഞ് ജന്മശനി തുടങ്ങുകയാണ്. ശാരീരികമായി സൂക്ഷിച്ചോണം, അസുഖങ്ങൾ വരാതെ ശ്രദ്ധിച്ചോണം, നീർക്കെട്ടുകളുടെ ഉപദ്രവങ്ങളുണ്ടാകാതെ ശ്രദ്ധിച്ചോണം, അപകടങ്ങളും സങ്കടങ്ങളും വരാതെ ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് മഹാദേവന് നിർബന്ധമായി എല്ലാ പക്കപ്പിറന്നാളും ധാര കഴിക്കുക, അയ്യപ്പന് എള്ളുതിരി കത്തിച്ചോളുക, നന്നായിട്ട് ഗണപതി ഭഗവാനെ നമ ഗംഗണപതിയെ നമ നമശിവായ നമ നാമജപാദികൾ ചെയ്തോളുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചോളുക, ഏഴര ശനിയുടെ കഷ്ടതകളിൽ നിന്നും മാറാമെന്ന് പ്രാർത്ഥിച്ചോളുക. ഇതൊക്കെ ചെയ്യുക. പൊതുവെ നാമജപാദികളും പ്രാർത്ഥനയുണ്ടെങ്കിൽ എല്ലാ ഗ്രഹപ്രകാർക്കും മാറ്റങ്ങൾ വ്യത്യാസം വരും. പറഞ്ഞ അതാത് ദേവന്മാരെ ചെയ്യുകയാണെങ്കിൽ ഫലം കൂടുതലായി കിട്ടും. ഇത് ഭയപ്പെടുകാനല്ല, ജാഗ്രതയ്ക്ക് വേണ്ടിയാണ്, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ ഫലപ്രവചനം. അതുകൊണ്ട് അത് അതിൻ്റേതായി നിൽക്കുന്ന അർത്ഥത്തിൽ തന്നെ എടുക്കാൻ ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളങ്ങനെ എടുക്കുക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.